വിജയികൾക്ക് ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂൾ പ്രിൻസിപ്പാൾ ഡോക്ടർ എൻ പി ദിവ്യ ട്രോഫികൾ സമ്മാനിച്ചു and the coaches, and the and principal also. This is the first time we are conducting, OTTEN school is hosting indoor school sports meet and the indoor school football tournament also. I think it's a great moment for OTTEN. Next time also we can participate, we can conduct the same thing over here. I hope, the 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 support from all the coaches from all coaches various CPSA schools. ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം സ്കൂൾ പി ടി എക്സിക്യൂട്ടീവ് മെമ്പർ പി പ്രവീൺ നിർവഹിച്ചു അണ്ടർ ട്വൽവ് അണ്ടർ ഫോർട്ടീൻ വിഭാഗങ്ങളിലായി പത്ത് ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു ഓട്ടൺ സ്കൂളിലെ കായികാധ്യാപകനായ അൻവർ അബ്ദുൾ ലത്തീഫ് ഷിനോയ് കാബുങ്ങൽ എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ വണ്ടൂർക്കുന്നു മറ്റൊന്നും കാണാത്ത കളക്ഷനുകൾ